പ്രിയമുള്ള സത്യവിശ്വാസികളെ, മയ്യിത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് 2-3 ആഴ്ചകളായി ഈ വിഷയം തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. മരണാസന്നനായി കിടക്കുന്ന വ്യക്തിയുടെ അടുക്കൽ ചെയ്യേണ്ട മര്യാദകളെപ്പറ്റിയും മരിച്ചതിന് ശേഷം ചെയ്യേണ്ട അനുഷ്ഠാനങ്ങളെപ്പറ്റിയും എല്ലാം കഴിഞ്ഞയാഴ്ച നമ്മൾ പറഞ്ഞു. കൂടുതലായി അതിലേക്ക് വിശദീകരിക്കുന്നില്ല, സമയം കുറവാണ്. പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് തന്നെ തുടങ്ങുകയാണ്. മയ്യത്തിനെ ലോലമായ തുണി കൊണ്ട് മൂടണം എന്ന് നമ്മൾ പറഞ്ഞു. മഹാന്മാരായ ഫുഖഹാക്കൾ പഠിപ്പിക്കുകയാണ്, വവുദിഅ അലാ ബത്നിഹി തഹ്ത സൗബിൻ ഔ ഫൗഖഹു ശൈഉൻ സഖീലൻ മിൻ ഹദീദ്. അതിനുശേഷം മയ്യത്തിൻ്റെ ശരീരത്തിൽ ചെറിയ ഒരു ഭാരമുള്ള വസ്തു വക്കണമെന്ന് ഫുഖഹാക്കൾ പഠിപ്പിക്കുകയാണ്. അത് ഇരുമ്പാണെങ്കിൽ ഏറ്റവും നല്ലത്. വഫീഹി സിർറുൻ ഫൈൻ ഫുഖിദ ഫത്വീനുൻ റതബുൻ. ഏറ്റവും നല്ലത് ഇരുമ്പ് കൊണ്ടുള്ള വസ്തു വെക്കലാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ വസ്തു വെക്കലാണ് ഏറ്റവും നല്ലത്. കാരണം വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല ഹദീദ് എന്ന് പറഞ്ഞിട്ട് ഒരു അധ്യായം തന്നെയുണ്ട്. ഇരുമ്പിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്. വഫീഹി സിർറുൻ. ഇനിയോ ഇരുമ്പ് കിട്ടിയില്ല, ഫൈൻ ഫുഖിദ ഫത്വീനുൻ റതബുൻ. അങ്ങനത്തെ ഒരു അവസ്ഥ വരാണെങ്കിൽ എന്ത് ചെയ്യണം? പുല്ല്, പച്ച പുല്ല് കൊണ്ട് ആണെങ്കിലും മയ്യത്തിൻ്റെ ശരീരത്തിൽ വക്കണമെന്ന് ഫുഖഹാക്കൾ പഠിപ്പിക്കുകയാണ്. ഇത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പഠിപ്പിച്ചത്. ആദ്യമായിട്ട് ഭൂമി ലോകത്ത് മരണപ്പെട്ടത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനായ ഹാബീലാണ്. അപ്പോൾ ഒരു കാക്കയെ കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിപ്പിച്ചത്. കാരണം മയ്യത്ത് ഇങ്ങനെ കിടക്കുന്നു, എങ്ങനെയാണ് മറവ് ചെയ്യേണ്ടത്? ഭൂമിയിൽ ആദ്യമായിട്ട് മരിക്കുന്ന മയ്യത്താണ്, എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കാക്കയെ അയച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിപ്പിച്ചു കൊടുത്തത്. മരണപ്പെട്ടു പോയ കാക്കയെ കുഴിച്ചു മൂടുന്ന രംഗം കണ്ടു. പക്ഷേ പൂർണ്ണമായ അതിൻ്റെ മര്യാദകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊന്നും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടപ്പോൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന ആദമു അലൈഹിസ്സലാം റജുലൻ അശ്അറ തിവാലൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നല്ല നീളമുള്ള വ്യക്തിയായിരുന്നു. നമ്മളെക്കാളുമൊക്കെ എത്രയോ അടി കൂടുതലുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെ ഫലമ്മാ മൈത്തു, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫലമ്മാ ഹദറത്തുൽ മയ്യിത്തു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണാസന്നനായി കിടക്കുന്ന സമയത്ത് ആദം നബി അലൈഹി സ്വലാം മരണപ്പെട്ടപ്പോൾ നസലത്തിൽ മലായിക്കത്തു, അള്ളാഹുവിൻ്റെ മലക്കുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നു. ബികഫനിഹി വഹനൂതിഹി മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുകൊണ്ടുള്ള കഫം പുടവയുമായിട്ടാണ് വന്നത്, പരുത്തിയുമായിട്ടാണ് അവർ വന്നത്. എന്നിട്ടോ ഫലമ്മാ മാത്ത ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടപ്പോൾ വസലൂഹു ബിമായിൻ വസിദിരിൻ സലാസ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ കുളിപ്പിക്കുകയാണ്. വെള്ളം ഉപയോഗിച്ചുകൊണ്ട്, താളി ഉപയോഗിച്ചുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുളിപ്പിക്കുകയാണ്. വജഅലൂ ബിസാലിസത്തി കാഫൂറാ, മൂന്നാമത്തെ തവണ കുളിപ്പിച്ചപ്പോൾ കാഫൂർ കൊണ്ട്, കർപ്പൂരം കൊണ്ട്, കർപ്പൂരം വെള്ളത്തിൽ മുക്കിയിട്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുളിപ്പിച്ചത്. വകഫനൂഹു, എന്നിട്ട് ഈ മലക്കുകൾ കഫം ചെയ്തു. വഹഫറൂ ലഹു ലഹ്ദാ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ കുഴിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ ഭൂമിലോകത്ത് ആദ്യമായി മരിച്ച ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായിരുന്നെങ്കിൽ ആ ആദം നബിയുടെ മകൻ മരിച്ചപ്പോൾ ഇതുപോലെയുള്ള ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ അങ്ങ് കുഴിച്ചു മൂടി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് രണ്ടാമത് മരിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ മലക്കുകൾ വന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കഫൻ ചെയ്തു, അവസാനം ഖബറ് കുഴിച്ചു. എന്നിട്ട് ആ ഖബറിലേക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മയ്യത്തങ്ങ് ഇറക്കി വെക്കുകയാണ്. അങ്ങനെ വസല്ലു അലൈഹി, അവര് നിസ്കാരമൊക്കെ കഴിഞ്ഞു പോകാൻ സമയമായപ്പോൾ വഖാലൂ ലി വലദിഹി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഹാദിഹി സുന്നത്തു ഉൽദി ആദം അലൈഹിസ്സലാമ മിൻ ബഅദിഹി, ഇതാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളായ നിങ്ങൾക്ക് ഇനി ഇതിന് ശേഷം വരുന്ന ഓരോ ആളുകളെയും ഇങ്ങനെയാണ് മറവ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സ്വർഗത്തിൽ നിന്നുകൊണ്ടുള്ള തുണി കൊണ്ടുവന്നു, അതേപോലെ തന്നെ പന്നി കൊണ്ടുവന്നു. എന്നിട്ട് ഹനൂത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പൊതിയാനുള്ള എല്ലാ സംവിധാനവുമായിട്ടാണ് അവർ വന്നത്. എന്നിട്ട് കുളിപ്പിച്ചു, എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ 3 തവണ കുളിപ്പിക്കുമ്പോൾ അതിൽ കർപ്പൂരം ചേർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മഹാന്മാരായ ഇമാമിയങ്ങൾ പഠിപ്പിക്കുന്നു, ഫത്ഹുൽ ജവാദ് പോലെയുള്ള ഗ്രന്ഥത്തിൽ കാണാം, കർപ്പൂരം കലർത്തി കുളിപ്പിക്കുമ്പോൾ ഒരുപാടാകാൻ പാടില്ല. ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ തഹൂറായ വെള്ളം അത് തഹൂറല്ലാതാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓവറായിട്ട് കർപ്പൂരം കലർത്തരുത് എന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇമാം ഷാഫി റഹിമഹുല്ല കിതാബുൽ ഉമ്മിലെ മഹാനവറുകൾ പറയുന്നുണ്ട്, കർപ്പൂരം ഒഴിവാക്കൽ കറാഹത്താണ് എന്നാണ്. അപ്പോൾ കർപ്പൂരം നമ്മൾ ശ്രദ്ധിക്കണം. മയ്യത്തിൻ്റെ തുടക്കം മുതൽ മരണപ്പെട്ടത് അവസാനം വരെ സുഗന്ധം എപ്പോഴും ആ മയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇനി മയ്യത്ത് കുളിപ്പിക്കുക, പലർക്കും സംശയമുള്ള കാര്യമാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ടത് ആരാണ് എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ വിഷയങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അർ-റജുലു ഔലാ ബിഗുസ്ലിർ റജുലി വൽ മർഅതു ഔലാ ബിഗുസ്ലിൽ മർഅതി. ഒരു പുരുഷൻ മരിച്ചു കഴിഞ്ഞാൽ അർ-റജുലു ഔലാ ബിഗുസ്ലിർ റജുലി, പുരുഷൻ തന്നെ കുളിപ്പിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത ഉള്ളത്. വൽ മർഅതു, ഇനി ഒരു പെണ്ണ് മരിച്ചു കഴിഞ്ഞാൽ ഔലാ ബിഗുസ്ലിൽ മർഅതി, പെണ്ണ് തന്നെ കുളിപ്പിക്കലാണ് ശ്രേഷ്ഠതയുള്ളത്. അതേ സമയത്ത് ഒരാൾ മരിച്ചു, ഭാര്യ മരിച്ച സമയത്ത് ഭർത്താവിനോട് വസിയ്യത്ത് ചെയ്തു, എന്നെ നിങ്ങൾ കുളിപ്പിക്കണം. തൻ്റെ പ്രാണപ്രേയസിയുമായി നല്ല ബന്ധം സ്ഥാപിച്ച പ്രിയതമനോട് വസിയ്യത്ത് ചെയ്യുകയാണ്, അല്ലയോ വല്ലഭ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കുളിപ്പിക്കണേ. ഇനി ഭർത്താവ് ഭാര്യയോട് വസിയ്യത്ത് ചെയ്തു, തിരിച്ചും അതേപോലെ തന്നെ ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്നെ കുളിപ്പിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്താൽ കുളിപ്പിക്കുന്നതുകൊണ്ട് ഒരു വിരോധവുമില്ല, കറാഹത്ത് പോലുമില്ല എന്നാണ് മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്. ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അവിടുത്തെ ഗ്രന്ഥത്തിൽ പറയുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ ബഖീഅ, ജന്നത്തുൽ ബഖീഇൽ ഒരു സഹാബി മരണപ്പെട്ടപ്പോ ആ സഹാബിയുടെ മയ്യത്ത് റസൂലുള്ള കുളിപ്പിച്ചു, കഫൻ ചെയ്തു, എല്ലാം ചെയ്തിട്ട് മയ്യത്ത് മറവാടിയിട്ട് വീട്ടിലേക്ക് വന്ന സമയത്ത് നബി തങ്ങൾ വീട്ടിലേക്ക് വരുമ്പോ ഫവജദനി, ആയിഷ ബീവി പറയുകയാണ്, ഫവജദനി വ അന അജിദു സുദാ, എനിക്ക് ഭയങ്കര തലവേദന, ഭയങ്കര പ്രയാസം. അങ്ങനെ വഅന്നഖൂലു വാ റഅസാ, ഞാൻ പറഞ്ഞു എൻ്റെ തലയെ, തലവേദന സഹിക്കാൻ വയ്യാതായപ്പോൾ എൻ്റെ തലയെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വിഷമിക്കാൻ തുടങ്ങി. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നോട് പറഞ്ഞു, ആയിഷ മാ സാരമില്ല ആയിഷ, റസൂലുള്ളാഹി തങ്ങള് സാരമില്ല, വിഷമിക്കണ്ട, അത് മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ തടവിക്കൊടുക്കുക. നമ്മുടെ ഭാര്യമാർക്കൊക്കെ രോഗങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ സ്വാന്തനമേകണം. അവർക്ക് വിഷമം. നമ്മളാണെങ്കിലോ നമ്മുടെ കാര്യം അത്രേ ഉള്ളൂ, തലവേദന എടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസപ്പെട്ടെടുക്കായിരിക്കും. അപ്പോഴും നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒന്ന് പോയി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, എന്നാലും നമ്മൾ പോയി എടുക്കൂല. ആ പെണ്ണിനെ കൊണ്ട് തന്നെ ഇടങ്ങേറാക്കി കഴിച്ചാലാണ് നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതേപോലെ പ്രയാസങ്ങൾ വരുമ്പോൾ ഒരു ആശ്വാസത്തിൻ്റെ വാക്ക് പറയാത്ത എത്രയോ ആളുകളുണ്ട്. ഹബീബായ നബി തങ്ങളെ നമ്മൾ പിന്തുടരണം സഹോദരങ്ങളെ. ഭാര്യമാരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറണം. അള്ളാന്റെ റസൂല് സമാധാനിപ്പിക്കുകയാണ്, യാ ആയിഷ വിഷമിക്കണ്ട കേട്ടോ, മാ ലറക്കി, സാരമില്ല. എന്നിട്ട് ആയിഷ ബീവിയോട് അള്ളാന്റെ റസൂല് പറയുകയാണ്, ലൗ മിത്തി ഖബ്ലി ഫകുന്തു അലൈകി വഗസ്സൽതുകി വകഫൻതുകി. ആയിഷ, നീ എങ്ങാനും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, നീ എങ്ങാനും എനിക്ക് മുമ്പ് മരിച്ചാൽ, ലൗ മിത്തി ഖബ്ലി ഫകുന്തു അലൈകി വഗസ്സൽതുകി, ആയിഷ നിന്നെ ഞാൻ കുളിപ്പിക്കും, വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രിയതമേ, നിന്റെ മയ്യത്ത് ഞാൻ കുളിപ്പിക്കും. വകഫൻതുകി, നിന്നെ ഞാൻ കഫൻ ചെയ്യും. വസല്ലൈതു അലൈകി, നിനക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കും, ഞാൻ ഇമാമായി നിൽക്കും. വദഫൻതു അലൈകി, നിന്നെ ഞാൻ മറവ് ചെയ്യുമെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്. ഇനി ഇന്ന് കേട്ടിട്ട് വീട്ടിൽ പെണ്ണും പിള്ളേർത്ത് ചെന്നിട്ട് നീ മരിച്ചു കഴിഞ്ഞാലേ നിന്നെ ഞാൻ നിനക്ക് വേണ്ടി ഞാൻ മയ്യത്ത് നിസ്കരിക്കാട്ടോ, ഇത് ചെയ്യാട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെണ്ണും പിള്ള അതോടുകൂടി വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. കാരണം അവരുടെ ഈമാനൊന്നും നമ്മുടെ ഭാര്യമാർക്കില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന ആ മഹത്വം അവർക്കറിയാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവരായിരുന്നു അവര്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന് മയ്യത്ത് നമസ്കരിക്കാം. അതേപോലെ തന്നെ തിരിച്ചും മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭാര്യ മരണപ്പെട്ട സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ഇമാമത്ത് നിന്നിരുന്നത്. അതേപോലെ മയ്യത്ത് കുളിപ്പിക്കുന്നതും മയ്യത്തുമായി ബന്ധപ്പെട്ട നിസ്കരിക്കാൻ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ വന്നിട്ടാണോ, അതിപ്പോൾ പെണ്ണുങ്ങൾക്ക് വന്ന് നിസ്കരിക്കാൻ പറ്റുമല്ലോ. അതേസമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ഭാര്യമാർക്കും ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യാമെങ്കിലും അതേപോലെ തന്നെ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ നേരത്തെ തന്നെ വസിയ്യത്ത് ചെയ്തതായിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു മുലൈക്കത്ത് അവിടുത്തെ റിയാദുൻ നദറത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ ഒന്നാം ഭാഗത്ത് പറയുന്നതായി കാണാവുന്നതാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തിരുന്നു, അസ്മാ ബീവി റളിയല്ലാഹു അൻഹ വസിയത്ത് ചെയ്തിരുന്നു, ഇന്ന ആൾ മയ്യത്ത് നിസ്കരിക്കണമെന്ന് നമുക്ക് വസിയത്ത് ചെയ്യാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. കാരണം പെരുമ്പാവൂർ അടുത്തൊരു മഹല്ലത്തിലൊരു പ്രശ്നമുണ്ടായി, ഒരു സഹോദരൻ മരിച്ചു. അദ്ദേഹത്തിന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6 പെൺമക്കളാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം വസിയത്ത് ചെയ്തു, എൻ്റെ മക്കള് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ എന്നെ കുളിപ്പിക്കുകയും അതേപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മക്കൾ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തു. അങ്ങനെ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞ് പെൺമക്കള് ആണുങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വസിയത്ത് ചെയ്താണല്ലോ പെൺമക്കൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കലപില, ഒരു പ്രശ്നം, ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ. ഈ ജഹലു മുറക്കബ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അറിവില്ല എന്നുള്ള ഒരു വിവരം അതുപോലും ഇല്ലാത്ത ആളുകളുണ്ട്. അതാണ് ജഹലു മുറക്കബ്. എനിക്കറിവില്ല എന്നുള്ള ചിന്ത പോലുമില്ല. അങ്ങനെയുള്ള ആൾ പ്രശ്നം ഉണ്ടാക്കി ഭയങ്കര പ്രശ്നങ്ങളായി. അന്നൊരറിവുള്ള ആളോട് ചോദിച്ചാൽ ആ പ്രശ്നം തീരും. അങ്ങനെ അവസാനം വിഷയങ്ങളായി കഴിഞ്ഞപ്പോൾ മഹലിലെ ഇമാമിനോട് വിളിച്ചു ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു അതുകൊണ്ടൊരു കുഴപ്പമില്ല, അതുകൊണ്ടൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അറിവില്ലായ്മ മൂലമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കുക, ഒരു സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ ആ ഏറ്റവും നല്ലത് സ്ത്രീ, അവരുടെ ഏറ്റവും അടുത്ത സ്ത്രീകൾ തന്നെ, കുടുംബക്കാരായിട്ടുള്ള സ്ത്രീകൾ, അത് ആരൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം. ഏറ്റവും മയ്യത്തുമായി ബന്ധപ്പെട്ട് കുളിപ്പിക്കാനും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും അർഹരായ ആരാണെന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതൊക്കെ ചെയ്യാമെങ്കിൽ തന്നെയും ശ്രേഷ്ഠമായിട്ടുള്ളത് ഒരാണ് മരിച്ചു കഴിഞ്ഞാൽ ആണ് തന്നെ കുളിപ്പിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. പെണ്ണ് മരിച്ചു കഴിഞ്ഞാൽ പെണ്ണ് തന്നെ കുളിപ്പിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. കാരണം ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നുണ്ട്, വഔലൽ റിജാലി ഫിൽ ഗുസ്ലി ഔലാഹും ബിസ്വലാ. നമ്മൾ മയ്യിത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കാറുള്ളത്? മക്കളുണ്ടെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ. ഇതുപോലെ തന്നെയാണ് മയ്യിത്ത് കുളിപ്പിക്കുന്ന വിഷയത്തിലും അങ്ങനെ തന്നെയാണ് നിസ്കരിക്കാൻ ആരാണോ ഏറ്റവും അർഹരായിട്ടുള്ളത് അവർ തന്നെയാണ് മയ്യത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത്. എന്നിട്ട് ഫുഖഹാക്കൾ പഠിപ്പിക്കുകയാണ്, ഫയുഖദ്ദമുൽ അബു, ഒരാൾ മരിച്ചു, അപ്പോ വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ട്, മകൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ വാപ്പയാണ് ഏറ്റവും കൂടുതൽ മയ്യത്ത് കുളിപ്പിക്കാനും അതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും അർഹനായിട്ടുള്ള വ്യക്തി വാപ്പയാണ്. കാരണം ഒരു മകൻ്റെ മയ്യത്തെടുത്ത് വെക്കുമ്പോൾ ആ ബോധം, യഥാർത്ഥ ബോധം, ആ മകനെ വളർത്തി വലുതാക്കിയ ആ മഹബത്ത് കൽബിൽ നിന്ന് വരുമ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ടായിരിക്കും അദ്ദേഹം ആ പ്രവർത്തനങ്ങൾ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഒരു മകൻ മരിച്ചു കഴിഞ്ഞാൽ പിതാവിനാണ് ഏറ്റവും കൂടുതൽ ആ കർമ്മങ്ങൾ ചെയ്യാൻ ഏറ്റവും അവകാശമുള്ളത്. പിന്നെ തുമ്മൽ ജദ്ദു, വല്യപ്പുണ്ടെങ്കിൽ വല്യപ്പ, അത് വല്യപ്പമാർ വൈനല എത്ര ഉയരത്തിൽ വല്യപ്പാടെ വല്യപ്പ, അങ്ങനെ എത്ര പോയാലും അവർക്ക് അത് ചെയ്യാവുന്നതാണ്. അവരാണ് ഏറ്റവും ശ്രേഷ്ഠമായ യോഗ്യരായിട്ടുള്ള ആളുകൾ. പിന്നെ തുമ്മൽ ഇബ്നു, മക്കളുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടാ വാപ്പയും വല്യപ്പയും കഴിഞ്ഞിട്ടാണ് പിന്നെ മക്കളെ പറ്റി പറയുന്നത്. അതേപോലെ തന്നെ സുമ്മ ഇബ്നുഹു, മകന്റെ മകൻ, മകനുണ്ടെങ്കിൽ ആ മകന്റെ മകൻ. അതേപോലെ തന്നെ സുമ്മൽ അഹു, സഹോദരൻ, സുമ്മ ഇബ്നുൽ അഹി, അതേപോലെ തന്നെ സഹോദരന്റെ മക്കളുണ്ടെങ്കിൽ, ആൺമക്കളുണ്ടെങ്കിൽ അവർ. അതേപോലെ തന്നെ തുമ്മൽ അമ്മു, അതേപോലെ തന്നെ പിതൃവ്യന്മാര്, മൂത്താപ്പമാര്, അതേപോലെ തന്നെ കൊച്ചാപ്പമാർ അവരുണ്ടെങ്കിൽ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഇത് തന്നെയാണ് നോക്കേണ്ടത്. ഇത് തന്നെയാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ട ആളുകളെ പറ്റിയും ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്. അതേപോലെ ഒരു പെണ്ണ് മരിച്ചാലോ, ഒബിഹാ കറാബത്തുഹൽ മഹാരിമു, ഒബിഹാ കറാബത്തുഹൽ മഹാരിമു. ഇതേപോലെ തന്നെ ഒരു പെണ്ണ് മരിച്ചു കഴിഞ്ഞാൽ മഹറമായിട്ടുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഇതേപോലെ തന്നെ ആ പെണ്ണുമായി ഏറ്റവും ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ആരൊക്കെയാണോ അവർ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉമ്മമാരുണ്ടെങ്കിൽ ഒരു പെണ്ണ് മരിച്ചു, അപ്പോൾ ആ പെണ്ണിൻ്റെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യേണ്ടത് മയ്യത്ത് കുളിപ്പിക്കുക, അതേപോലെ തന്നെ കഫൻ ചെയ്യുക, ഇതിനൊക്കെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് ഉമ്മ. പിന്നെ അതേപോലെ തന്നെ പെൺമക്കൾ, അവരുടെ മക്കൾ, സഹോദരിമാർ, അവരുടെ മക്കൾ, മൂത്തുമ്മമാരുണ്ടെങ്കിൽ മൂത്തുമ്മമാർ അല്ലെങ്കിൽ എളീമമാർ, ഇങ്ങനെ ഇതേപോലെ തന്നെ വരും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതേപോലെ തന്നെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ പരസ്യമായിട്ടല്ല മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. വായുഗസ്സലഹു ഫിൽ ഹൽവത്തി, മറയുള്ള സ്ഥലത്ത് വെച്ചുകൊണ്ടായിരിക്കണം മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. മഹാന്മാരായ ഫുഖഹാക്കൾ ഓരോ വിഷയങ്ങളും പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുള്ളയെ പോലെയുള്ള ആളുകൾ വയുഗസ്സിലഹു ഫിൽ ഖൽവത്തി, അതേപോലെ തന്നെ എത്ര പേരാണ് കുളിപ്പിക്കേണ്ടത്? ഒരാളങ്ങോട്ട് മരിച്ചു കഴിഞ്ഞാൽ ശർക്കരക്കൂട്ടത്തിലേക്ക് ഉറുമ്പ് പൊതിയുന്നത് പോലെയാണ് പിന്നെ ആളുകൾ അങ്ങോട്ട് ഓടി അങ്ങോട്ട് കയറല. എന്നാൽ എല്ലാ ആളുകളും പോയിട്ട് അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് മയ്യത്ത് കുളിപ്പിക്കേണ്ട ആവശ്യമല്ല. അതല്ല പഠിപ്പിച്ചിട്ടുള്ളത് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, വലാ യദ്ഖുലുഹാ ഇല്ലൽ ഗാസിലു വമൻ യുഈനുഹു വവലിയുൽ മയ്യിത്ത്. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മയ്യത്ത് മരിച്ചു കഴിഞ്ഞാൽ എത്ര ആളുകളാണ് അങ്ങോട്ട് പോകേണ്ടത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ ആദ്യമായിട്ട് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി വന്നത് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. കാരണം ഇബ്നുൽ അഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബൂ ത്വാലിബ് എന്നവരുടെ മകനായിരുന്നു, മൂത്താപ്പയായിരുന്ന അബൂ ത്വാലിബിന്റെ മകനായിരുന്നു ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. മാത്രവുമല്ല മരുമകനുമായിരുന്നു.
മദീനത്ത് വെച്ച് ഏറ്റവും അറിവുള്ള വ്യക്തിയായിരുന്നു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ. അതുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി കഴിഞ്ഞപ്പോൾ നബി തങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ അലി റളിയല്ലാഹു അൻഹു, അതേപോലെ മറ്റൊരാളായിരുന്നു ബഹുമാനപ്പെട്ട ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു പിതൃവനായ ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായിരുന്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനായിരുന്ന ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ രണ്ടുപേരായി. മൂന്നാമത്തേത് ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. വിശുദ്ധമായ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ സയ്ദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ മകനായ ഉസാമ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ ഒരുപാട് സ്നേഹിച്ചു. നബി തങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ചെന്ന് ശുപാർശ ചെയ്യാൻ വേണ്ടി സഹാബത്ത് വിട്ടിരുന്ന ആളായിരുന്നു ഉസാമ റളിയല്ലാഹു അൻഹു. ആ ഉസാമ റളിയല്ലാഹു അൻഹു, ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ പണി എന്തായിരുന്നു? യസുബ്ബുൽ മാൽ, വെള്ളം ഇങ്ങനെ എടുത്തു കൊടുക്കുന്ന പണിയായിരുന്നു. അലി റളിയല്ലാഹുവിന് കുളിപ്പിച്ചു. അലി റളിയല്ലാഹുവിൻ്റെ സഹായിയായിട്ട് മഹാനായ ഫദ്ൽ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വെള്ളമെടുത്തു കൊടുക്കുന്ന പണി ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്. അതേപോലെ നാലാമതൊരാളുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു, നബി തങ്ങളുടെ പിതൃവനായിരുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പണി കാന യദ്ഖുലു മിൻഹു വയഖ്റുജുഹു, പുറത്തു പോകും അകത്തു വരും, എന്നിട്ട് എന്തൊക്കെ ആയെന്നിങ്ങനെ അന്വേഷിക്കും, എന്നിട്ട് പിന്നെ പുറത്തേക്ക് പോകും, എന്നിട്ടിങ്ങനെ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കും. ഇങ്ങനെ നാല് പേരുടെ ആവശ്യമുള്ളൂ എന്ത് മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത്. ഇത് ശർക്കര കൂട്ടത്തിലേക്ക് തേനീച്ച പൊതിയുന്നത് പോലെ അല്ലെങ്കിൽ ഉറുമ്പ് പൊതിയുന്നത് പോലെ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് ഇടിച്ച് പൊളിച്ച് ഒരു മയ്യത്ത് ഒരാളങ്ങോട്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ബഹളാണെന്നറിയോ? അത് ഈ പോകുന്നവനൊക്കെ ഒരു യോഗ്യതയില്ലാത്ത ആൾക്കാരാണ് പോകുന്നത്. ഒരു യോഗ്യത എന്ന് ഒരു വിവരം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകളൊക്കെ എന്തിനാ പോകുന്നത്? മയ്യത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് അറിവുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അതുമായി പരിചയമുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ള നാലാളുകൾ, അതിൽ കൂടുതൽ വേണ്ട എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരാൾക്ക് ചെയ്യാവുന്ന പണിയുള്ളൂ, ഒരാൾക്ക് ചെയ്യാവുന്ന പണിയുള്ളൂ. ഇൻഷാ അല്ലാഹ് സമയമായി, അടുത്ത ആഴ്ച അത് ഇൻഷാ അല്ലാഹ് ആ കുളിപ്പിക്കേണ്ട രൂപങ്ങൾ ക്രമപ്രകാരം കൊണ്ട് പറയാം. നമ്മുടെ നാട്ടിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, പലർക്കും അറിയാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മയ്യത്ത് കുളിപ്പിച്ച് കഴിഞ്ഞാൽ മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്നുകൊണ്ട് പിന്നെ നജസ് വന്നു, നജസ് വന്നിട്ട് ഒരു സ്ഥലത്ത് രണ്ടാമത് പിന്നെയും കുളിപ്പിച്ചു. അതേപോലെ തന്നെ മയ്യത്തിന് എടുത്ത വുളൂ, ആ വുളൂ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമന്നാൾ വരെ മുറിയൂല, ജീവിതകാലത്തെ പോലെയല്ല. എന്നിട്ടോ പിന്നെയും വുളൂ എടുപ്പിക്കുക, പിന്നെ ഇങ്ങനെ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുക. അറിവില്ലായ്മ കൊണ്ട് വരുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാനിപ്പോൾ പറയാൻ വച്ചതിൻ്റെ പകുതി പോലും പറയാനുള്ള സമയമായി കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച കൂടി പറയാം. കാരണം ഒറ്റ ആഴ്ച കൂടി ഇങ്ങനെ ഓടിച്ചങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് വിഷയം ശരിക്കും പഠിച്ച് നമ്മുടെ നാട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മയ്യത്ത് നിസ്കരിക്കാൻ അറിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ചിലർ പറയും എനിക്ക് പേടിയാന്ന് പറയും. എന്തിനാ പേടിയാന്ന് പറഞ്ഞാൽ മയ്യത്ത് എന്തായാലും നമ്മളൊന്നും ചെയ്യൂല. മയ്യത്ത് എന്തെങ്കിലും ചെയ്യോ? മരിച്ചു കിടക്കുന്ന ആളൊന്നും ചെയ്യൂല. ജീവിച്ചിരിക്കണവരെ പേടിച്ചാൽ മതി. മയ്യത്ത് നമ്മളൊന്നും ചെയ്യൂല. നമ്മളെന്തിനാ പേടിക്കണത്?
അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ കാര്യമാണ്, മയ്യത്ത് കുളിപ്പിക്കലും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്തരം വിഷയങ്ങൾ നമ്മളൊക്കെ പഠിച്ച് നമ്മുടെ വാപ്പ മരിച്ചു കഴിയുമ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് ചിലപ്പോൾ വാപ്പാക്ക് ജീവിതകാലത്ത് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരിക്കും ചിലപ്പോൾ വന്നിട്ട് മയ്യത്ത് കുളിപ്പിക്കാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് വരണം ഇൻഷാ അള്ളാഹ്. ബാക്കി അടുത്ത ആഴ്ച പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നാഫിയ ഇൽമു തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മണ്ണാർക്കാട് കഴിഞ്ഞത് ഇന്നലെ 4 പെൺകുട്ടികൾ സ്കൂൾ വിട്ടു പോകുമ്പോൾ മരണപ്പെട്ടത് വല്ലാത്തൊരവസ്ഥയാണല്ലോ. അവരുടെയൊക്കെ കുടുംബം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുടുംബമാണ്. അദ്ദേഹം പ്രത്യേകം ദുആ ചെയ്യണം പറഞ്ഞു. കുടുംബമൊക്കെ വല്ലാത്തൊരു പ്രയാസത്തിലാണ്. അള്ളാഹു തആല നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെല്ലാവരെയും കാക്കുമാറാകട്ടെ.